കേരളത്തിലെ NCPയിൽ വിരുദ്ധ ധ്രുവങ്ങളിലുള്ളവർ വീണ്ടും ഒരുമിച്ചു. ഇനി അറിയേണ്ടത് മന്ത്രി AK ശശീന്ദ്രന്റെ നിലപാടാണ്. AK Saseendran മന്ത്രിസ്ഥാനം ഒഴിയാൻ സാധ്യതയെന്നാണ് report. Kuttanad MLA Thomas K Thomas മന്ത്രിയാകും. മുൻമന്ത്രി തോമസ് ചാണ്ടിയുടെ സഹോദരനാണ് തോമസ് കെ തോമസ്. തോമസ് ചാണ്ടിയുടെ മരണത്തെ തുടർന്നാണ് തോമസ് കെ തോമസ് കുട്ടനാട് MLA ആയത്. NCP സംസ്ഥാന പ്രസിഡന്റ് PC ചാക്കോയും തോമസ് കെ തോമസും അടുത്ത ദിവസം ശരത് പവാറിനെ കാണും. പവാർ സമ്മതിച്ചാൽ ശശീന്ദ്രൻ മന്ത്രിസ്ഥാനം രാജിവെക്കും. ശശീന്ദ്രന് ചില ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. ഇതിനൊപ്പം കേരളത്തിന്റെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ ദിവസം മന്ത്രിയായിരുന്ന വ്യക്തിയെന്ന പദവിയും ശശീന്ദ്രൻ സ്വന്തമാക്കിയിരുന്നു. ഈ സാഹചര്യത്തിൽ വിശ്രമ ജീവിതത്തിന് ശശീന്ദ്രൻ ആഗ്രഹിക്കുന്നുവെന്നാണ് സൂചന. എന്നാൽ പുതിയ നീക്കങ്ങളിൽ ശശീന്ദ്രൻ മനസ്സ് തുറന്നിട്ടില്ല. NCPയിലെ രണ്ട് MLA-മാരും 2.5 വർഷം വീതം മന്ത്രിസ്ഥാനം പങ്കിടണമെന്ന് 2021-ലെ തെരഞ്ഞെടുപ്പിന് ശേഷം തോമസ് കെ തോമസ് ആവശ്യപ്പെട്ടെങ്കിലും അംഗീകരിക്കപ്പെട്ടില്ല. പിന്നീട് കോൺഗ്രസിൽ നിന്ന് PC Chacko എത്തി NCP സംസ്ഥാന പ്രസിഡന്റായി. തോമസ് കെ തോമസുമായി നല്ല ബന്ധം PC ചാക്കോയ്ക്കുണ്ടായിരുന്നില്ല. ഇതെല്ലാം NCPയിൽ പൊട്ടിത്തെറിയായി. എന്നാൽ പവാറിന്റെ പിന്തുണ PC ചാക്കോയ്ക്ക് അനുകൂലമായി. ശശീന്ദ്രൻ ഇനി നിയമസഭയിലേക്ക് മത്സരിക്കില്ല. ഇതോടെ ഏലന്തൂരിൽ അടുത്ത തവണ PC ചാക്കോയ്ക്ക് മത്സരിക്കാം എന്ന അവസ്ഥയുണ്ട്. അതുകൊണ്ടുകൂടിയാണ് NCPയിലെ പ്രശ്നപരിഹാരം ചാക്കോ അജണ്ടയാക്കിയത്. തോമസ് കെ തോമസ് കലാപക്കൊടി ഉയർത്തിയതോടെ അദ്ദേഹത്തിന്റെ അനുകൂലിയായ N Santhosh കുമാറിനെ ആലപ്പുഴ ജില്ലാ പ്രസിഡന്റ് സ്ഥാനത്തുനിന്ന് ചാക്കോ മാറ്റുകയും ചെയ്തു. ഇതെല്ലാം NCPയെ പൊട്ടിത്തെറിയായി. പുതിയതായി പാർട്ടിയിലെത്തിയ പ്രവാസി വ്യവസായി റെജി ചെറിയാൻ കുട്ടനാട് മണ്ഡലത്തിൽ നോട്ടമിട്ടപ്പോൾ PC Chacko പിന്തുണ നൽകിയെന്നും ആക്ഷേപമെത്തി. ഈ പ്രശ്നമെല്ലാം പാർട്ടിയെ പിളർപ്പിലേക്ക് എത്തിക്കുമെന്ന് പോലും സൂചനകളെത്തി. അടുത്ത തവണ സീറ്റു കിട്ടില്ലെന്ന സാഹചര്യം ഉയർന്നതോടെ തോമസ് കെ തോമസ് അതൃപ്തി പരസ്യമാക്കി. എന്നാൽ ഇപ്പോൾ റെജി ചെറിയാൻ NCP വിട്ട് Kerala Congress Joseph വിഭാഗത്തിൽ ചേരുകയാണ്. ഇതോടെ ചാക്കോയും ആലപ്പുഴ ജില്ലാ ഘടകവുമായി തോമസ് കെ തോമസ് രമ്യതയിലെത്തി. ശശീന്ദ്രനും ഈ ഒത്തുതീർപ്പിനെ അംഗീകരിക്കുമെന്നാണ് സൂചന. അല്ലാത്തപക്ഷം അത് മറ്റൊരു വെല്ലുവിളിയാകും. CPMന്റെ പിന്തുണ ശശീന്ദ്രനാണ്. അതുകൊണ്ട് തന്നെ ശശീന്ദ്രൻ എതിർത്താൽ എല്ലാം അവതാളത്തിലാകും. NCPയിലെ അജിത് പവാർ വിഭാഗം BJPയിലേക്ക് മാറിയത് കേരളത്തിലെ NCPയിലും പ്രതിസന്ധിയുണ്ടാക്കിയിരുന്നു. തോമസ് കെ തോമസ് അജിത് പവാറിനൊപ്പം നിലകൊള്ളുമെന്ന വിലയിരുത്തലുമുണ്ടായിരുന്നു. ഇതിനിടയിലാണ് തോമസ് കെ തോമസും PC ചാക്കോയും രമ്യതയിലെത്തുന്നത്. എന്തായാലും ശശീന്ദ്രൻ മന്ത്രി ആയി തുടരുമോ എന്ന കാര്യത്തിലാണ് ഇനി അറിയേണ്ടത്. ചാക്കോയും തോമസ് കെ തോമസും ഒരുമിച്ചതോടെ ഇനി അടുത്ത നീക്കം എന്താകുമെന്ന ആകാംക്ഷയിലാണ്. NCPയിലെ രണ്ട് MLA-മാരും 2.5 വർഷം വീതം മന്ത്രിസ്ഥാനം പങ്കിടണമെന്ന് 2021-ലെ തെരഞ്ഞെടുപ്പിന് ശേഷം തോമസ് കെ തോമസ് ആവശ്യപ്പെട്ടെങ്കിലും അംഗീകരിക്കപ്പെട്ടില്ല. പിന്നീട് കോൺഗ്രസിൽ നിന്ന് PC Chacko എത്തി NCP സംസ്ഥാന പ്രസിഡന്റായി. തോമസ് കെ തോമസുമായി നല്ല ബന്ധം PC ചാക്കോയ്ക്കുണ്ടായിരുന്നില്ല. ഇതെല്ലാം NCPയിൽ പൊട്ടിത്തെറിയായി.